നമസ്കാരം, ഞാൻ രാധാമണി പരമേശ്വരൻ. അകലെ കാണുന്നത് കടലാണ്. മഴയുടെ സംഗീതവും കൂട്ടത്തിൽ നടക്കുന്നുണ്ട്. അന്നേരം ഞാനൊരു കവിത ചൊല്ലുകയാണ്, നിശാഗന്ധി. ബന്ധുരയായി പിറന്നവളെങ്കിലും അന്ധകാരത്തിൻ്റെ സന്തതിയാണു ഞാൻ. ആർക്കും പ്രിയങ്കരിയാണെന്നിരിക്കലും ആരുടെ സ്വന്തവും ആകാതെ പോയിവൾ. ബന്ധുരയായി പിറന്നവളെങ്കിലും അന്ധകാരത്തിൻ്റെ സന്തതിയാണു ഞാൻ. ആർക്കും പ്രിയങ്കരിയാണെന്നിരിക്കലും ആരുടെ സ്വന്തവും ആകാതെ പോയിവൾ. തൊടിയിൽ വിരിഞ്ഞൊരു പാവം നിശാഗന്ധി, തൊടിയിൽ വിരിഞ്ഞൊരു പാവം നിശാഗന്ധി, ആദിത്യ തേജസ്സറിയാത്ത ദോഷി. ഇരുളിൽ ഇമകൾ തുറന്നിരിക്കുമ്പോൾ ഇടനെഞ്ചിൽ പൂക്കും ചന്ദ്രികാ വസന്തം. പകലിൽ ഞാനെത്രയോ തപസ്സിരുന്നു, പകലിൽ ഞാനെത്രയോ തപസ്സിരുന്നു, പകലവനെ കണ്ടു മിഴി തുറക്കാൻ. സൃഷ്ടിയിൽ തന്നെ വെളിച്ചമുപേക്ഷിച്ച പുന്നൽ കതിരുപോൽ നിൽപ്പു ഞാൻ രാത്രിയിൽ. കാത്തു നിൽക്കാറില്ല ഇവളെ വസന്തങ്ങൾ, കോർത്തെടുക്കാറില്ല ഹാരങ്ങൾ തീർക്കുവാൻ. കാത്തു നിൽക്കാറില്ല ഇവളെ വസന്തങ്ങൾ, കോർത്തെടുക്കാറില്ല ഹാരങ്ങൾ തീർക്കുവാൻ. കൂരിരുൾ മൂടുന്ന യാമങ്ങളിൽ ഗന്ധപൂരവുമായി സ്വയം പൂത്തു നിൽക്കുന്നിവൾ. കൂരിരുൾ മൂടുന്ന യാമങ്ങളിൽ ഗന്ധപൂരവുമായി സ്വയം പൂത്തു നിൽക്കുന്നിവൾ.
ആശകളായിരം ഉള്ളിലുണ്ടെങ്കിലും ആരും ഗണിക്കില്ല പൂജയ്ക്കെടുക്കുവാൻ. ആശകളായിരം ഉള്ളിലുണ്ടെങ്കിലും ആരും ഗണിക്കില്ല പൂജയ്ക്കെടുക്കുവാൻ. താരകം പോ ഞാൻ വിരിയുന്ന ചാരുത കോരിക്കുടിക്കും കൺകളാൽ കാണികൾ. താരകം പോൽ ഞാൻ വിരിയും ചാരുത കോരിക്കുടിക്കും കൺകളാൽ കാണികൾ. മുത്തുക്കുട പോൽ തിളങ്ങുന്ന കാർത്തിക നക്ഷത്ര കന്യകാരത്നത്തിനെ നോക്കി ഒരു ചെറുമന്ദസ്മിതത്തോടു ഞാനെൻ്റെ പരിഭവമെല്ലാം പറഞ്ഞു തീർക്കുന്നു. ഒരു ചെറുമന്ദസ്മിതത്തോടെ ഞാനെൻ പരിഭവമെല്ലാം പറഞ്ഞു തീർക്കുന്നു. രാവിലിരുളിൽ കരിമ്പടം കൊണ്ടുമൈ മൂടിപ്പുതച്ചു വന്നെത്തുന്ന ഭൃംഗമേ, ഇന്നോളമുള്ളിൽ കരുതി വച്ചുള്ളോരൻ പൊൻതേൻ നിറഞ്ഞു കവിഞ്ഞു തുളുമ്പുന്നു. മൂളിപ്പാട്ടും പാടിപ്പറന്നെത്തി ദാഹമോടൻ മധുവൂറി രസിക്കും നിന്നൊപ്പം പങ്കിട്ടു നൽകുവാൻ ഒന്നിച്ചു കൂടുവാൻ ശൃംഗാരദാഹങ്ങൾ ആളിപ്പടരുന്നു. ആസന്നമാകും മൃതിയുടെ കാലൊച്ച ആയുസിൻ നിമിഷങ്ങളെണ്ണിക്കേൾക്കവേ. ആസന്നമാകും മൃതിയുടെ കാലൊച്ച ആയുസിൻ നിമിഷങ്ങളെണ്ണിക്കേൾക്കവേ. കേഴുവാനാകാതെ മന്ദഹസിച്ചിടും സാധുവാം സുന്ദര പുഷ്പമാകും നിവൾ. തൂവെണ്ണിലാവിൻ നിറം മങ്ങി വന്നെത്തി ബ്രാഹ്മമുഹൂർത്തമെൻ സന്നിധാനത്തിലായി.
തൂവെണ്ണിലാവിൻ നിറം മങ്ങി വന്നെത്തി ബ്രാഹ്മമുഹൂർത്തമൻ സന്നിധാനത്തിലായി. സുഗതമാ സ്മരണകൾ ബാക്കിയാക്കി വിടവാങ്ങി ശുഭയാത്ര നേർന്നുകൊണ്ടേ. പുലരിയുണരും മുൻപിവിടെ നിന്നും ഭൂമി തൻ വിരിമാറിൽ പതിച്ചിടണം. പുലരിയുണരും മുൻപിവിടെ നിന്നും ഭൂമി പുലരിയുണരും മുൻപിവിടെ നിന്നും ഭൂമി തൻ വിരിമാറിൽ പതിച്ചിടണം. ആരും കൊതിക്കുന്ന പുണ്യജന്മത്തിനായി എത്ര നാൾ മണ്ണിൽ മരിച്ചു കിടക്കണം. ആരും കൊതിക്കുന്ന പുണ്യജന്മത്തിനായി എത്ര നാൾ മണ്ണിൽ മരിച്ചു കിടക്കണം. ആയുസിൻ പുസ്തകമെത്ര തന്നെ, ആയുസിൻ പുസ്തകമെത്ര തന്നെ ഹ്രസ്വമോ ദീർഘമോ ആയിടിലും ഒരു നിശാഗന്ധി പോലെങ്കിലും നാം ജീവിതം സാർത്ഥകമാക്കിയിടണം. ആയുസിൻ പുസ്തകമെത്ര തന്നെ ഹ്രസ്വമോ ദീർഘമോ ആയിടിലും ഒരു നിശാഗന്ധി പോലെങ്കിലും നാം ജീവിതം സാർത്ഥകമാക്കിയിടണോ. നന്ദി, നമസ്കാരം.